ഹലോ ഡിയേഴ്സ്, ഇന്ന് സ്പെഷ്യൽ വീഡിയോ കേട്ടോ. പെരുന്നാളായിട്ട് എല്ലാവരും ചോദിക്കുന്നു ഞങ്ങൾക്ക് ഓഫറൊന്നുമില്ലേ ഓഫറൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മളൊരു ഓഫർ കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലും മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല കിഡിലൻ ഓഫറായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മിനിമം നിങ്ങളൊരു ത്രീ പീസ് എടുത്താൽ മതി കേട്ടോ. ത്രീ പീസ് എടുക്കുമ്പം തന്നെ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നൂറ്റി എൺപത്തി അഞ്ച് രൂപയ്ക്കായിരിക്കും രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ നമ്മൾ കൊടുക്കുക. മിനിമം നിങ്ങളൊരു മൂന്ന് പീസ് എടുത്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് മൂന്ന് പീസ് എടുത്താൽ മതി. അതുപോലെ തന്നെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ മിനിമം മൂന്ന് പീസ് അതും എടുക്കണം. അങ്ങനെ ആകുമ്പം നിങ്ങൾക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ റേറ്റിലായിരിക്കും അതും കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളാരും മിസ് ചെയ്യരുത്. പെരുന്നാളിനൊക്കെ നമുക്ക് നേരത്തെ നിങ്ങൾ എടുത്തു വെച്ചോ, ഇപ്പോഴേ ഓർഡർ ചെയ്തെങ്കിലേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ എത്തത്തുള്ളൂ. നിങ്ങൾക്ക് പിന്നെ അത് സ്റ്റിച്ച് ചെയ്യണം, ആ ഒരു ടൈമൊക്കെ നിങ്ങൾ നോക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ഓഫർ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക, ഫുള്ളായിട്ട് കാണുക. കുറേ കളക്ഷൻസ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് കാണുന്ന കൂട്ടത്തിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാം കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളോട് മെറ്റീരിയൽസ് എടുത്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ അതുപോലെ ഈ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ കാണാറുണ്ട്. ഒരുപാട് നന്ദി. അതുപോലെ അവരൊക്കെ നമുക്ക് വാട്സപ്പിലും കിട്ടിയതിന് ശേഷം മെറ്റീരിയൽ ഇഷ്ടമായി, സൂപ്പറായി, അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം നമ്മളുടെ ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗങ്ങളിലും എത്തിയിട്ടുണ്ട്. കേരളത്തിന് പുറത്തോട്ടും പോയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. നിങ്ങൾ തന്നൊരു സപ്പോർട്ടാണ്, ഇതുവരെയും തന്ന സപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നമ്മളുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. ഇതെല്ലാം ആ ഒരു ഓഫറിലാണ് കിട്ടുന്നത്. നിങ്ങൾ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തി രണ്ട് റേറ്റിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിൽ ബ്ലാക്ക് അവൈലബിൾ ആണ്. നാല് കളേഴ്സാണ് ഇതിനകത്തുള്ളത് കേട്ടോ. ഒരു ബ്ലാക്കും ഉണ്ട്, ഒരു മെറൂൺ ഉണ്ട്, ഒരു കോഫി ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഇത്രയും കളേഴ്സായിരിക്കും അവൈലബിളായിട്ട് വരിക. നല്ല പ്രിൻ്റാണ്. നമുക്ക് ടോപ്പൊക്കെ അടിക്കാനും അതുപോലെ തന്നെ കഫ്താനോ ഒക്കെ ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. ഇപ്പോൾ കുറേ ആളുകൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യാറുണ്ടെന്ന് കേട്ടു. ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്നത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് സ്റ്റിച്ച് ചെയ്താലും അത് ബോറാവില്ല. അപ്പോൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ബ്ലൗസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ വിഷു ഒക്കെ വരുമല്ലേ, വിഷുവിനൊക്കെ അജ്രക്കിൻ്റെ ഒക്കെ മെറ്റീരിയൽ വെച്ചിട്ട് സെറ്റ് സാരിയൊക്കെ ഉടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഭംഗിയായിരിക്കും. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ എടുത്തോളൂ. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. ഇതിനെല്ലാം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. മൂന്ന് പീസ് നിങ്ങൾ രണ്ട് തൊണ്ണൂറിൻ്റെ ആയാലും മൂന്ന് ഇരുപതിൻ്റെ എടുത്താലും നിങ്ങൾക്ക് അറുപത് രൂപയായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. പിന്നെ ഡി ടി ഡി സി വേണമെന്നുള്ളവർ മാത്രം പ്രത്യേകം പറയുക. അതൊത്തിരി ഞാൻ ഇതായിട്ട് പറയുന്നില്ല. താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. ബാക്കിയുള്ളവർക്കൊക്കെ പോസ്റ്റിൽ കൂടെ തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എല്ലാം നല്ല കളക്ഷൻസാണ്. ഇന്ന് നമ്മൾ ഈ ഓഫർ കൊണ്ടുവരാൻ കാരണം നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചു, ഓഫർ തരുമോ ഓഫർ തരുമോ പെരുന്നാളല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഓഫർ ഇട്ടേക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ വേഗം പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ നമ്മളുടെ ഗീവ് അവേയുടെ വിന്നേഴ്സിനുള്ള മെറ്റീരിയൽസ് നമ്മൾ ഇന്ന് അയച്ചു കൊടുക്കുകയാണ്. അവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ അവർ അയച്ചു തന്നിരുന്നു. അപ്പോൾ രണ്ട് പേർക്കാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുക. ഇന്ന് തന്നെ നമ്മളത് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ കയ്യിൽ കോട്ടൻ്റെ കുറച്ച് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വിത്ത് ഷോളിൻ്റെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വിത്ത് ഷോള് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതൊക്കെ സ്റ്റോക്ക് ഔട്ടായിപ്പോയി. അപ്പോൾ ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി എടുക്കുകയുള്ളൂ. ഇനി പെരുന്നാളൊക്കെ അല്ലേ. അപ്പോൾ വിത്ത് ഷോളിൻ്റെ കളക്ഷൻ ഇപ്പം നമ്മുടെ കയ്യിലില്ല. കോട്ടൻ്റെ കുറച്ച് മെറ്റീരിയലും കൂടെ അവൈലബിൾ ആണ്. അത് വൺ സെവൻ ഫൈവിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല പ്രിൻ്റാണ്. ഒരു സ്ക്വയർ ടൈപ്പ് വരുന്നതാണ്. ഇത് നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയാണിത് കാണാൻ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. മൂന്ന് ഇരുപതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാലോ, ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരിക്കും മിനിമം മൂന്ന് പീസ് എടുക്കുന്നവർക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ വാങ്ങിച്ചോ. ഇതും ആ ഒരു സ്ക്വയർ ടൈപ്പ് തന്നെ വരുന്നത്, പക്ഷേ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം അതിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് മൂവ്മെൻ്റ് ഉള്ളൊരു മെറ്റീരിയലായിരുന്നു. ഇനി കുറച്ച് പീസ് മാത്രമേ ഇത് ഇനി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ചെറിയ പ്രിൻ്റ്, ഒരു മാംഗോ പ്രിൻ്റ് തന്നെ ചെറുതായിട്ട് വരുന്ന രീതിയിലുള്ളതാണ്. അത് വരുന്നത് ഒരു കോഫി കളറും അതുപോലെ തന്നെ മെറൂണും നേവി ബ്ലൂ ആണ്. മൂന്ന് കളേഴ്സാണ് അതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽസ് ആണുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ കാറ്റലോഗിൽ കുറേ അപ്ഡേഷൻ ചെയ്യാനായിട്ടുണ്ട്. കുറച്ച് കുറേ മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതൊക്കെ കാറ്റലോഗിൽ തന്നെ കിടക്കുകയാണ്. ടൈം കിട്ടാത്ത കാരണമാണ് അതൊന്നും റിമൂവ് ചെയ്യാത്തത്. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ഫോട്ടോസ് ചോദിച്ചാൽ മതി, ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.